തൃപ്പൂണിത്തറ ബസിലിക്ക അടക്കമുള്ള ദേവാലയങ്ങളിൽ 4 അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കാനുള്ള ആർജവത്വം ഇപ്പോഴത്തെ കൂരിയ കാണിച്ചതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിൽ ബസിലിക്കയിലും പാലാരിവട്ടത്തും അഡ്മിനിസ്ട്രേറ്റർമാർക്ക് ദേവാലയത്തിനകത്ത് പ്രവേശിക്കുവാൻ സാധിച്ചുവെങ്കിൽ പോലും പാലാരിവട്ടത്തും മാതാനഗറിലും അഡ്മിനിസ്ട്രേറ്റർമാർ ദേവാലയത്തിന്റെ മുൻപിൽ വന്ന് തിരിച്ചു പോകേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. ഞങ്ങൾ ഇന്നിവിടെ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യം തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് സഭ പുറത്താക്കിയ ജോഷി വേഴാപ്പറമ്പിൽ എന്ന് പറഞ്ഞ ഇപ്പോൾ പുരോഹിതനല്ലാത്ത ഒരു വ്യക്തിയും അദ്ദേഹം ചെല്ലും ചെലവും കൊടുത്ത് നിയന്ത്രിക്കുന്ന കുറച്ച് ഗുണ്ടകളും ചേർന്ന് ആ ദേവാലയ അങ്കണത്തിൽ കാട്ടിക്കൂട്ടുന്ന അഴിഞ്ഞാട്ടങ്ങളിൽ പൊറുതിമുട്ടിയിട്ടാണ് ഇത്തരമൊരു പ്രതിഷേധ സംഗമം ഇവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുവാനിടയായത്. കുറച്ചു മുന്നേ ഞാൻ പ്രതിപാദിച്ചതുപോലെ തന്നെ കൂരിയയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, നിശ്ചയദാർഢ്യത്തോടുകൂടി നിങ്ങൾ പെരുമാറുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും വിശ്വാസികൾക്ക് വിശ്വാസം വരുന്ന രീതിയിൽ ആകുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഞങ്ങൾ വീണ്ടും തെരുവിലിറങ്ങേണ്ടി വരുന്നത്. ഞങ്ങളെ ഇറക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും സിനഡ് പിതാക്കന്മാർക്കും ഇവിടെ ഇരിക്കുന്ന കൂരിയയ്ക്കുമാണെന്ന് കൂടി പറയുവാനാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ഉപയോഗിക്കുന്നത്. ബഹുമാനപ്പെട്ട കുര്യൻ ഭരണിക്കുളങ്ങര അച്ഛനെ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ വളരെ വേദനയോടുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാണ്ടൊരു ഇരുട്ടുമുറിയിലാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത്. ഒരു ഇന്ത്യൻ പൗരന് കിട്ടേണ്ട ഒരു സ്വാതന്ത്ര്യവും അദ്ദേഹം ഇന്ന് അനുഭവിക്കുന്നില്ല. റൂമിന് വെളിയിലെടുക്കാൻ സാധിക്കുന്നില്ല. വരുന്ന വിശ്വാസികളെ സ്വാതന്ത്ര്യത്തോടുകൂടി കാണുവാൻ സാധിക്കുന്നില്ല. ഭക്ഷണം കൊണ്ടുവരുന്ന വിശ്വാസികളെ അതിക്രൂരമായ രീതിയിൽ വിരട്ടി ഓടിക്കുന്നു. ഇത്തരം ഗുണ്ടായിസങ്ങൾ ഒരു അതിരൂപതയുടെയും ഒരു സിനഡിന്റെയും തൊട്ട് മൂക്കിന് താഴെ നടക്കുമ്പോൾ ആ സഭയോടൊപ്പം കഴിഞ്ഞ 2 വർഷക്കാലം വിശുദ്ധ കുർബാന അർപ്പിച്ച മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച പ്രിയപ്പെട്ട പുരോഹിത ശ്രേഷ്ഠനെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന ഒരു സാഹചര്യത്തെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കുവാൻ ഇതല്ലാതെ വേറൊരു മാർഗമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കൂരിയ നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാർക്ക് അവിടെ പള്ളി തുറന്ന് പള്ളിയുടെ താക്കോൽ ഒരു വിഭാഗം അൽമായർ പൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നു.
ഒരു അഡ്മിനിസ്ട്രേറ്റർക്ക് അദ്ദേഹത്തെ നിയോഗിച്ച പള്ളിയിൽ സ്വന്തം മുറിയിൽ പോലും പ്രവേശിക്കാൻ സാധിക്കാതെ അദ്ദേഹം അനുഭവിക്കുന്ന പീഡനങ്ങൾക്ക് എത്രയും വേഗം നിങ്ങൾ അറുതി വരുത്തണം. അതോടൊപ്പം ഈ 328 ദേവാലയങ്ങളിലും അൽമായൻ കൊടുത്ത കേസിലല്ലാതെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കുവാൻ ഇവിടുത്തെ സഭാ നേതൃത്വത്തിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾക്ക് വളരെ നിരാശയോടുകൂടി തന്നെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഈ 328 ദേവാലയങ്ങളിലും വരും ദിവസങ്ങളിൽ സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കുവാനുള്ള സാഹചര്യം ഇപ്പോൾ നടക്കുന്ന സിനഡിന് വെളിയിൽ ഉണ്ടാക്കിയ ആ തീട്ടൂരം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സഭാമക്കൾക്ക് വിശുദ്ധ കുർബാന അർപ്പണത്തിന് ആവശ്യമായ സാഹചര്യം ഒരുക്കി തരണമെന്നും, അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ 12 ദിവസങ്ങൾക്ക് മുമ്പ് തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ നിന്ന് പള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപയാണ് വിഡ്രോ ചെയ്തിരിക്കുന്നത്. എന്ത് കാര്യത്തിന് വേണ്ടി, എന്തിനു വേണ്ടി ആ പണം വിഡ്രോ ചെയ്തു? ഇത് പറയുവാൻ കൂരിയ നേതൃത്വം ബാധ്യസ്ഥമാണ്. അതോടൊപ്പം തന്നെ പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡിപ്പോറസ് പള്ളിയിൽ മെട്രോ റെയിൽ പദ്ധതിയുടെ ഭാഗമായി ഒരു കുരിശുപള്ളി നീക്കം ചെയ്തപ്പോൾ കിട്ടിയ കോടിക്കണക്കിന് രൂപയുടെ വരുമാന മാർഗം അതെവിടെ പോയി? പള്ളിക്കണക്കിൽ പോലും ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ നിമിഷം വരെ പള്ളിയുടെ നിലവിലുള്ള അക്കൗണ്ടുകളെല്ലാം സീറോ ബാലൻസ് ആയി കഴിഞ്ഞു. ആ പണങ്ങളൊക്കെ എവിടെ പോയി? ബഹുമാനപ്പെട്ട കൂരിയ നേതൃത്വം ഈ രണ്ട് കാര്യങ്ങളിൽ ഞങ്ങൾ സംശയിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 328 ദേവാലയങ്ങളുടെയും സാമ്പത്തിക സ്രോതസ്സുകൾ അടിയന്തരമായി കൂരിയ നേതൃത്വം അന്വേഷിക്കണമെന്നും, ഞങ്ങൾ ഒരു മാസം മുമ്പ് ബഹുമാനപ്പെട്ട ചാൻസലർ അച്ഛനെ കാണുവാൻ വന്നപ്പോൾ ഈ അക്കൗണ്ടുകളെല്ലാം തന്നെ ഫ്രീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇവരുടെ ഈ വിമത അഴിഞ്ഞാട്ടം നിൽക്കുകയുള്ളെന്നും, ഈ അഴിഞ്ഞാട്ടം മൊത്തം ഈ വിശ്വാസികളുടെ നേർച്ചപ്പണത്തും ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇവര് നടത്തുന്നതെന്നും ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. ഇതുവരെയായിട്ടും അത്തരം കാര്യങ്ങളിൽ കൂരിയ നേതൃത്വം നടപടി സ്വീകരിക്കാത്തതിലുള്ള പ്രതിഷേധവും കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട്, ഈ വരുന്ന ദിവസങ്ങൾ 12-ാം തീയതി അവസാനിക്കുന്ന സിറോ മലബാർ സഭയുടെ സുനഹദോസ് അവസാനിക്കുമ്പോൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന വിശ്വാസികളുടെ പ്രശ്ന പരിഹാരത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായില്ല എങ്കിൽ ഇനിയൊരു സിനഡ് കൂടുവാൻ സെന്റ് തോമസ് മൗണ്ടിനെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ മാർത്തോമാ നസ്രാണി സഹോദരി സഹോദരന്മാരെയും റീജിയണൽ ആൻഡ് സെൻട്രൽ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.